Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണന്റെ നാമകരണ ചടങ്ങിന് പോയാലോ? അങ്ങനെ തൃണാവർത്ത മോക്ഷവും ശകുടാസുര വധമൊക്കെ കഴിഞ്ഞപ്പോൾ കണ്ണനെ എങ്ങനെ ഉപദ്രവിക്കാനായി ഇടയ്ക്കിടയ്ക്ക് ഓരോ അസുരന്മാർ വരുന്നത് കണ്ടിട്ട് യശോദാമ്മയ്ക്കും നന്ദമഹാരാജാവിനും രോഹിണിയമ്മയ്ക്കും ഗോപി ഗോപന്മാർക്കൊക്കെ വളരെ ഭയമായി. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ എല്ലാവരും എല്ലാവരും വളരെ ജാഗ്രതയോട് കൂടിയാണ് നോക്കിയിരുന്നത്. അങ്ങനെയിരിക്കെ വസുദേവർ യദുകുലത്തിൻ്റെ ആചാര്യനായ ഗർഗമുനിയെ കാണാൻ പോയി. രണ്ട് കുഞ്ഞുങ്ങളുടെയും നാമകരണം നടത്തേണ്ട സമയമായി. നന്ദഗോപരുടെ വീട്ടിലാണ് വസുദേവരുടെ രണ്ട് കുഞ്ഞുങ്ങളും വളരുന്നത്, ബലരാമനും കണ്ണനും. അപ്പോൾ കംസൻ അറിയാതെ വസുദേവർ ഗർഗമുനിയെ കാണുകയും ഈ കാര്യങ്ങളെല്ലാം ധരിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് ഗർഗമുനിയോട് പറഞ്ഞു, ഉടനെ തന്നെ അങ്ങ് നന്ദഗോപരുടെ ഗൃഹത്തിൽ പോയി രണ്ട് കുഞ്ഞുങ്ങൾക്കും നാമകരണം ചെയ്യണം. അതനുസരിച്ച് ഗർഗമുനി നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് വരികയാണ്. ഓലക്കുടയെല്ലാം ചൂടി ഇന്ദ്രന്റെ ശോഭയോട് കൂടിയുള്ള ആളാണ് ഗർഗമുനി. എല്ലായ്പ്പോഴും കയ്യിലൊരു ദണ്ഡുണ്ടാകും, കഴുത്തിലൊരു ഷാളിടും. അങ്ങനെ ദൈവീക തേജസ്സാണ് അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ. തൻ്റെ ഗൃഹത്തിലേക്ക് എഴുന്നള്ളിയ ഗർഗമുനിയെ കണ്ട് നന്ദമഹാരാജാവ് അത്യന്തം സന്തോഷിച്ചു. ഇരിപ്പിടത്തിൽ നിന്ന് ഉടനെ എഴുന്നേറ്റു ആദരപൂർവം അദ്ദേഹത്തെ വണങ്ങി. പരമ്പൊരുളായ ഭഗവാനെ പൂജിക്കുന്ന അതേ ഭാവത്തോടെ മാമുനിയെ സ്വീകരിച്ച് പീഠത്തിൽ ഉപവിഷ്ടനാക്കി. തുടർന്ന് അദ്ദേഹത്തിന് ഉപചാരങ്ങൾ അർപ്പിച്ച് ഹൃദ്യമായി സ്വീകരിച്ചു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഗർഗമുനി നന്ദമഹാരാജാവിനോട് പറഞ്ഞു, എനിക്ക് താങ്കളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഇവിടുത്തെ രണ്ട് കുഞ്ഞുങ്ങളുടെയും നാമകരണ ചടങ്ങിനായി വസുദേവർ എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. ഞാൻ അവരുടെ കുലപുരോഹിതനാണ്. ഈ നാമകരണ ചടങ്ങ് അതീവ രഹസ്യമായിരിക്കണം. കാരണം ഞാൻ വസുദേവരുടെ കുലപുരോഹിതനാണ്. ഞാൻ ഇവിടെ വന്ന് കുട്ടികളുടെ നാമകരണം ചെയ്തത് കംസൻ അറിഞ്ഞാൽ അടുത്ത നിമിഷം തന്നെ ഈ കുട്ടികളെ വധിക്കാൻ അയാൾ അസുരന്മാരെ നിയോഗിക്കും. ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കുമെന്നായിരുന്നല്ലോ അശരീരി. എന്നാൽ ദേവകിക്ക് എട്ടാമത് പെൺകുഞ്ഞാണെന്നാണല്ലോ എല്ലാവരും കരുതിയിരിക്കുന്നത്. പക്ഷേ കംസന് അതിൽ സംശയമുണ്ട്. കാരണം അശരീരി, അതായത് ദേവന്മാരുടെ വാക്ക് ഒരിക്കലും തെറ്റില്ല എന്ന് കംസനെ അറിയാം. കുട്ടിയെ എങ്ങോട്ടോ മാറ്റിയതാണെന്നാണ് കംസന്റെ സംശയം. അത് നന്ദമഹാരാജാവിൻ്റെ കുഞ്ഞ് ആണോ എന്ന് പോലും കംസനെ സംശയമുണ്ട്. അതുകൊണ്ടാണ് കംസൻ ഓരോ അസുരന്മാരെ കുഞ്ഞിനെ വധിക്കാനായിട്ട് പറഞ്ഞയക്കുന്നത്. ഞാൻ ഇവിടെ വന്ന് നാമകരണം ചെയ്ത കാര്യം കംസൻ അറിഞ്ഞാൽ ഈ കുഞ്ഞ് വസുദേവരുടെ കുഞ്ഞാണെന്ന് കരുതി കുഞ്ഞിനെ വധിക്കാൻ കംസൻ ശ്രമിക്കും. അതുകൊണ്ടാണ് നാമകരണ ചടങ്ങ് അതീവ രഹസ്യമാക്കാൻ പറഞ്ഞത്. ഗർഗമുനിയുടെ വാക്കുകൾ കേട്ട് നന്ദമഹാരാജാവ് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഗംഭീരമായ നാമകരണ ചടങ്ങുകളൊന്നും കൂടാതിരിക്കുന്നതാണ് നന്ന്. വേദമന്ത്രങ്ങൾ ഉരുവിട്ട് ശുദ്ധീകരണ പ്രക്രിയ നടത്തിയാൽ മാത്രം മതി. ബാഹ്യമായ ആഡംബരങ്ങളോ ആർഭാടങ്ങളോ ഇല്ലാതെ അങ്ങ് നാമകരണ പ്രക്രിയ മാത്രം നടത്തി തന്നാലും. നാമകരണ കർമ്മം രഹസ്യമാക്കി വെക്കാനും അതേസമയം ആ കർമ്മം ഗർഗമുനിയെ കൊണ്ട് തന്നെ നടത്തിക്കാനും നന്ദമഹാരാജാവ് ആഗ്രഹിച്ചു. രഹസ്യമായി നടത്തുന്നതിനാൽ നന്ദഗോപരുടെ കാലിത്തൊഴുത്തിലാണ് ആ ചടങ്ങ് നടത്താനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തത്. നന്ദഗോപരുടെ കാലിത്തൊഴുത്ത് അതിവിശാലമായതാണ്. അത് വളരെയധികം മനോഹരമായത് മനോഹരമായതും വൃത്തിയുള്ളതും ഒക്കെയാണ്. അവിടെ ഭദ്രദീപം കൊളുത്തി വെച്ച് പൂജാ സാധനങ്ങളെല്ലാം ഒരുക്കുകയും ഗർഗമുനിക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടവും ഒരുക്കി. ആദ്യം നാമകരണം ചെയ്തത് രോഹിണി വസുദേവപുത്രനായ ബലരാമനെയാണ്. രോഹിണി അമ്മ കുട്ടിയെ ഗർഗമുനിയുടെ കയ്യിൽ കൊടുത്തു. ഗർഗമുനി കുട്ടിയെ നെറുകയിൽ ചുംബിച്ചു. ത്രേതായുഗത്തിൽ ശ്രീരാമസ്വാമിയുടെ അനുജനായ ലക്ഷ്മണനായി പിറന്ന ആദിശേഷൻ തന്നെയാണ് ഈ കുഞ്ഞെന്ന് ഗർഗമുനിക്ക് മനസ്സിലായി. ശ്രീരാമസ്വാമിയെപ്പോലെ ഈ കുഞ്ഞ് ബന്ധുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വളരെ പ്രിയങ്കരനായിരിക്കുമെന്നതിനാൽ ആ കുഞ്ഞിനെ രാമനെന്ന് പേര് നൽകി. ഭാവിയിൽ അസാമാന്യ ശക്തനായി തീരുമെന്ന് ഉറപ്പുള്ളതിനാൽ അവനെ ബലരാമനെന്നും വിളിച്ചു. ഗർഗമുനി തുടർന്നു, നിങ്ങളുടെയും യദുക്കളുടെയും കുടുംബങ്ങൾ തമ്മിലുള്ള ഉറ്റ ബന്ധത്തിൻ്റെ പേരിൽ സങ്കർഷണൻ എന്ന പേരിൽ ഇവനറിയപ്പെടും. ചുരുക്കത്തിൽ ഗർഗമുനി രോഹിണിപുത്രന് മൂന്ന് പേരുകൾ നൽകി: ബലരാമൻ, ബലദേവൻ, സങ്കർഷണൻ. എന്നാൽ ബലരാമനും ദേവകിയുടെ ഗർഭത്തിൽ ആവിർഭവിച്ച് പിന്നീട് രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റപ്പെട്ടതാണെന്നുള്ള രഹസ്യം അദ്ദേഹം ശ്രദ്ധാപൂർവം മറച്ചുവെച്ചു. ദേവകിയുടെ ഗർഭത്തിൽ പിറക്കയാൽ കൃഷ്ണനും ബലരാമനും യഥാർത്ഥ സഹോദരന്മാരാണ്. തുടർന്ന് ഗർഗമുനി ബലരാമനെ സർവ്വ ആശീർവാദങ്ങളും നൽകി രോഹിണി അമ്മയുടെ കയ്യിൽ കൊടുത്തു. അതിനുശേഷം യശോദാമ്മ കുഞ്ഞിനെ ഗർഗമുനിയുടെ കയ്യിൽ കൊടുത്തു. കുഞ്ഞിനെ എടുത്തതും അദ്ദേഹത്തിൻ്റെ ശരീരമാകെ രോമാഞ്ചം ഉണ്ടാകുകയും അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനായ ലോകരക്ഷകനായ അങ്ങയെ കയ്യിലെടുക്കാനുള്ള ഭാഗ്യം തനിക്കുണ്ടായല്ലോ എന്നുള്ള ആനന്ദത്താൽ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അങ്ങനെ അദ്ദേഹം കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് ഉമ്മ വെച്ചു. തുടർന്ന് ഗർഗമുനി നന്ദമഹാരാജാവിനോട് പറഞ്ഞു, ശ്രേഷ്ഠമായ പുണ്യമുഹൂർത്തത്തിൽ ജനിച്ച ഈ കുഞ്ഞിനെ എന്തു പേരാണ് ഞാൻ നൽകേണ്ടത്? കായാമ്പൂ നിറം കവർന്ന മേനി, നീലക്കാർവർണം ആയതിനാൽ ഈ കുഞ്ഞിനെ കൃഷ്ണൻ എന്ന പേരാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. മാത്രമല്ല, ഈ ശിശുവിനാകട്ടെ ഓരോ യുഗത്തിലും ഓരോ നിറമായിരുന്നു. ആദ്യം വെളുപ്പും പിന്നീട് ചുവപ്പും മൂന്നാമത് പീതവർണവും ഇപ്പോൾ ശ്യാമവർണവും.
ഇവനൊരിക്കലും ദുഃഖമനുഭവിക്കാത്ത സദാനന്ദ രൂപമായ ആയതിനാൽ കൃഷ്ണൻ എന്ന നാമത്തിന് അവൻ തീർത്തും അർഹനാണ്. സർവവർണ്ണങ്ങളും ശ്യാമള വർണ്ണത്തിൽ അന്തർഭവിച്ചിരിക്കുന്നതിനാൽ ശ്യാമള കോമളനായ ഇവനെ കൃഷ്ണൻ എന്ന നാമം വളരെ യോജിച്ചതാണ്. വസുദേവർ തൻ്റെ പുത്രഭാവത്തിൽ ഇവനെ ചിന്തി ചിന്തിച്ചതുകൊണ്ട് വാസുദേവൻ എന്ന പേരും ഇവനെ ലഭിക്കും. ഇത് മാത്രമല്ല, ആയിരം ആയിരം നാമങ്ങളാൽ ഈ കുഞ്ഞെ ഭാവിയിൽ കീർത്തിക്കപ്പെടും. ആകർഷണീയമായ കണ്ണുകളോട് കൂടിയ ഇവനെ കണ്ണൻ എന്ന ഓമനപ്പേരും ഗർഗമുനി നൽകി. അതിനുശേഷം സർവ ആശീർവാദങ്ങളും നൽകി ആ കുഞ്ഞിനെ ഒന്നുകൂടി നെഞ്ചോട് ചേർത്ത് പിടിച്ച് ചുംബിച്ചതിനു ശേഷം യശോദാമ്മയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ഗർഗമുനി പറഞ്ഞു, പ്രിയപ്പെട്ട വ്രജാധിപ, ഈ ശിശു ജന്മാന്തരങ്ങളിൽ അധർമ്മികളുടെ പിടിയിൽ നിന്ന് ധാർമ്മികരായ ജനങ്ങളെ സംരക്ഷിച്ചു പോന്നിട്ടുണ്ട്. നിങ്ങളുടെ കുട്ടിയുടെ ഭക്തനാകുന്ന ഏതൊരാളിനെയും ശത്രുക്കൾക്ക് തൊടാൻ പോലും ആവില്ല. അവൻ അത്രയ്ക്ക് ശക്തനാണ്. ദേവന്മാരെ ഭഗവാൻ വിഷ്ണു എന്ന പോലെ ഈ ശിശുവിനെ പരമ്പൊരുളായ ഭഗവാൻ നാരായണൻ സദാ സംരക്ഷിച്ചുകൊള്ളും. വീര്യത്തിലും സൗന്ദര്യത്തിലും ഐശ്വര്യത്തിലും എല്ലാറ്റിലും ഭഗവാൻ നാരായണനൊപ്പം ഈ ശിശു വളർച്ച പ്രാപിക്കും. അതിനാൽ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ശല്യമൊന്നും ഉണ്ടാകാതിരിക്കാൻ സദാ അവനെ സംരക്ഷ സംരക്ഷിച്ചു കൊള്ളണമെന്ന് ഞാൻ ഉപദേശിക്കുന്നു. നന്ദ മഹാരാജാവ് തികഞ്ഞ നാരായണ ഭക്തനായതിനാൽ ഭഗവാൻ നാരായണൻ തനിക്ക് തുല്യനായ ഒരു പുത്രനെ നന്ദനെ നൽകിയിരിക്കുകയാണെന്നും ഗർഗമുനി പറഞ്ഞു. അതേസമയം നിന്റെ പുത്രനെ അനേക അസുരന്മാർ ഉപദ്രവിക്കാൻ പുറപ്പെട്ടു. അതിനാൽ വളരെ ശ്രദ്ധയോടെ അവനെ സംരക്ഷിക്കണമെന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ യശോദയ്ക്കും നന്ദഗോപർക്കും വളരെ ഭയമായി. അത് കണ്ട ഗർഗമുനി പറഞ്ഞു, നിങ്ങൾ ഭയക്കേണ്ട. ആരെ ഈ കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട് വന്നാലും അവരുടെ കാര്യം ഈ കുഞ്ഞ് തന്നെ നോക്കിക്കോളും. ഇവൻ്റെ രക്ഷ ഇവൻ തന്നെ സ്വയം നോക്കിക്കോളും. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും ഭയക്കേണ്ടതില്ല എന്നും ഗർഗമുനി പറഞ്ഞു. അങ്ങനെ പുത്രൻ്റെ അതീന്ദ്രിയ ഗുണങ്ങൾ കേട്ട നന്ദമഹാരാജാവ് ഏറ്റവും വലിയ ഭാഗ്യവാൻ താനാണെന്ന് കരുതി ഈ അനുഗ്രഹലബ്ധിയിൽ അദ്ദേഹം സംതൃപ്തനാകുകയും ചെയ്തു. സന്തോഷപുളകിതനായ നന്ദഗോപർ മഹർഷിക്ക് സ്വർണം ദക്ഷിണയായി നൽകി ആ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. രോഹിണിയും യശോദയും തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അഭ്യുദയത്തിനു വേണ്ടി ഗർഗമുനിക്ക് വിലയേറിയ പല ദാനങ്ങളും നൽകി. ദേവകീനന്ദനെ സദാ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ലോകരക്ഷകനെ മടിയിലിരുത്തി നാമകരണം ചെയ്യാനുള്ള ഭാഗ്യം തനിക്ക് കിട്ടിയല്ലോ എന്ന് ഉള്ള ആ സന്തോഷത്തോടും കൂടി ഗർഗമുനി സ്വഗൃഹത്തിലേക്ക് പുറപ്പെട്ടു. Hare Krishna. ഭഗവാന്റെ നാമകരണ ചടങ്ങ് പറയാനുള്ള ഭാഗ്യം തന്നതിന് ഭഗവാനോട് നന്ദി പറയാണ്. Hare Krishna ഹരേ ഗുരുവായൂരപ്പ. സന്തോഷിക്കണേ. ജയ ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ഹരി ഹരി ബോൽ.